ധാരാളം വ്യക്തികൾ ഉദയഭാരതം എന്ന രജിസ്റ്റേർഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പൂജാ സാമഗ്രികളും ചന്ദനത്തിരി, എള്ളെണ്ണ, വിളക്ക് തുടങ്ങിയ സാധനങ്ങളെക്കുറിച്ച് നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടില് ബന്ധപ്പെടാറുണ്ട്. കൂടാതെ കഴിഞ്ഞ കുറേ കാലമായിട്ട് വളരെ വളരെ നല്ല ക്വാളിറ്റിയുള്ള ചന്ദനത്തിരി, എള്ളെണ്ണ, പൂജാ സാമഗ്രികൾ ഇതെല്ലാം അവരുണ്ടാക്കുന്നുണ്ട്. ധാരാളം വ്യക്തികൾ നമ്മളെ ബന്ധപ്പെടാറുണ്ട്. എന്നിട്ട് ചോദിക്കാറുണ്ട്, എൻ്റെ വീട്ടിൽ തിരുവനന്തപുരത്ത് വരെ വന്നിട്ട് ഇതെല്ലാം വേണമെന്ന് പറയാറുണ്ട്. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് അവരുടെ ഫോൺ നമ്പർ കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ധാരാളം വിളക്കെണ്ണ എന്ന് പറഞ്ഞ് വരുന്നത് റബ്ബർ സീഡ് ഓയിലുണ്ട്, പലതുമുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി നമ്മളുടെ ധന്യമായിട്ടുള്ള പൈതൃകത്തിന്റെ പൂജാകാര്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ഉദയഭാരതം ട്രസ്റ്റ് ഒരു പുതിയ പുതിയ ചാരിറ്റബിൾ വർക്ക് ഏറ്റെടുക്കുന്നു, വലിയ വർക്ക് ഏറ്റെടുക്കുന്നുണ്ട്. ക്യാൻസർ രോഗികൾക്ക്, മറ്റ് പ്രായമായവർക്കെല്ലാം വലിയ വലിയ വർക്കുകൾ ക്ഷേത്രം വരെയും അവരേറ്റെടുത്ത് നടത്തുന്ന മഹായജ്ഞം നടത്തുന്നുണ്ട്. നമ്മുടെ എഡ്യൂക്കേഷൻ ട്രസ്റ്റാണ്, അവരും അതേപോലെ ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവര് പൂജാ സാമഗ്രികള്, പുസ്തകങ്ങള് ഉദയഭാരതം ട്രസ്റ്റ് ഏറ്റെടുത്തിരിക്കുന്ന വലിയ യജ്ഞമാണ്, നമ്മുടെ ധർമ്മത്തിന്റെ തന്നെ യജ്ഞമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഫോൺ നമ്പർ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ ടൈറ്റിലിൽ കൊടുത്തിട്ടുണ്ട്, അത് സൂക്ഷിച്ചു വെച്ച് അവർ കൊറിയറായിട്ട് നിങ്ങൾക്ക് എല്ലാം അയക്കും. എന്തെല്ലാം പൂജാ സാമഗ്രികളും വിളക്കെല്ലാം ഉണ്ടോ, മറ്റ് എവിടെ നിന്ന് കിട്ടുന്നതിനേക്കാൾ പവിത്രമായിട്ടാണ്. നിങ്ങൾക്കറിയാം, എള്ളെണ്ണ അതുമാതിരി പലതും ഹൈന്ദവ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നവരാണ് ഉണ്ടാക്കുന്നത്. പേരൊക്കെ ഹിന്ദു പേരാണ്, ശാസ്താവിന്റെയും മയിലിന്റെയും അതുപോലെ തന്നെ പഴനിയപ്പന്റെയും എല്ലാം പേരാണ്. എല്ലാം ഹിന്ദുക്കളെ തകർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഗ്രൂപ്പുകാരുടേതാണ്. പേര് കണ്ടാൽ മനസ്സിലാവില്ല. പക്ഷേ ഉദയഭാരതത്തിന്റെ രാപ്പകലുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രത്തിനും നമ്മുടെ സംസ്കാരത്തിനും വേണ്ടി തന്നെ പ്രവർത്തിക്കുന്ന വലിയൊരു ഗ്രൂപ്പാണ്. പല പല പ്രവർത്തികളും അവർ ഏറ്റെടുക്കുന്നുണ്ട്. അതുകൊണ്ട് പൂജാ സാമഗ്രികളും ബാക്കി എന്തെല്ലാം ആവശ്യമുണ്ടോ ഉദയഭാരതത്തിന്റെ ഏത് പ്രോഡക്റ്റിന് വേണമെങ്കിലും ഫോൺ നമ്പർ ഇതിന്റെ കൂട്ടത്തിൽ കൊടുത്തിട്ടുണ്ട്, അത് ഉപയോഗിക്കാം. പ്രണാമം, നമസ്കാരം.